السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. عن قرة رضي الله عنه أنه قال: كان نبي الله صلى الله عليه وسلم إذا جلس يجلس إليه نفر من صحابه، وفيه رجل يقال له ابن صغير يأتيه من خلف ظهره، وفيهم رجل له ابن صغير يأتيه من خلف ظهره. മഹാനായ ഖുറ റളിയല്ലാഹു അൻഹു പറയാണ്, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരുന്ന് കഴിഞ്ഞാൽ യജ്ലിസു ഇലൈഹി, തങ്ങളിലേക്ക് ഇരിക്കും, തങ്ങളുടെ സമീപത്തേക്ക് അടുത്തിരിക്കും, നഫറു മിന സ്വഹാബിഹി, സ്വഹാബാക്കളിൽ നിന്നും ഒരു സംഘം, ഫീഹിം അവരിലുണ്ട്, റജുലുൻ ഒരാൾ, ലഹു അയാൾക്കുണ്ട്, ഇബ്നുൻ സ്വഗീറുൻ ചെറിയൊരു കുട്ടിയുണ്ട്, യഅതീഹി മിൻ ഖൽഫി ളഹിരിഹി, ആ കുട്ടി ഈ ഉപ്പയുടെ ആ പിറകിലൂടെ അങ്ങനെ വരും. അപ്പൊ ഫയുഖഇദുഹു ബൈന യദൈഹി, ആ പിതാവ് ആ കുട്ടിയെ പിടിച്ച് തന്റെ മുമ്പിൽ ഇങ്ങനെ ഇരുത്തും. അപ്പൊ അങ്ങനെ ഉണ്ടാവില്ല, ചെറിയ കുട്ടികൾ നമ്മളിങ്ങനെ ഇരിക്കുന്ന സമയത്ത് പിറകിലൂടെ വരും. അപ്പൊ ഈ പിതാവ് ആ കുട്ടിയെ പിടിച്ച് മുമ്പിൽ അങ്ങനെ ഇരുത്തും. ഫഹലക്ക, അങ്ങനെ ഇരിക്കെ ആ കുട്ടി മരണപ്പെട്ടു പോയി. ആ കുട്ടി മരണപ്പെട്ടു പോയി. ഫംതനഅ الرجل അൻ യഹ്ളുറ അൽ ഹൽഖ ലിദിക്രി ബിനിഹി ഫഹസിന അലൈഹി. അപ്പൊ ഈ കുട്ടി മരണപ്പെട്ടപ്പോ വല്ലാത്ത സങ്കടം ഈ പിതാവിന്. അപ്പൊ പിന്നെ ആ സദസ്സിൽ തന്നെ, ആ ഒരു സംഘത്തിൽ തന്നെ ഇദ്ദേഹം വരുന്നത് ഒഴിവായിപ്പോയി. കാരണം ആ കുട്ടിയെ കുറിച്ചുള്ള ഓർമ്മകൾ ഇങ്ങനെ വരിക. അപ്പൊ സങ്കടമായിട്ട് ആ ഒരു പ്രയാസം കൊണ്ട് അദ്ദേഹം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചുറ്റും ഇരുന്നിരുന്ന ആ സ്വഹാബാക്കളുടെ കൂട്ടത്തിൽ ഒരു ഇടം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നല്ലോ, അത് അദ്ദേഹം അവിടെ ഹാജരാകാതിരുന്നു. ഫഫഖദഹു നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിന്റെ സാന്നിധ്യം തങ്ങൾക്ക് അനുഭവപ്പെട്ടു. തങ്ങൾക്ക് മനസ്സിലായി ഇദ്ദേഹം ഇവിടെ അല്ല എന്നുള്ളത്. അത് റസൂലുള്ളാഹിന്റെ ഒരു സ്വഭാവമാണ്. ആരെങ്കിലൊക്കെ കാണാതായാലും അന്വേഷിക്കും, ഇങ്ങനെ എല്ലാവരെയും ശ്രദ്ധിക്കും, ആരൊക്കെയൊന്നും വന്നിക്കണത് വരാത്തത് ഇതൊക്കെ. അപ്പൊ ഇദ്ദേഹത്തെ കാണാതെയായപ്പോ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാലീലാ ആറാ ഫുലാനൻ, എന്തു പറ്റി, നമ്മളെ ആ ഇന്നാലിന്നയാളെ കാണുന്നില്ലല്ലോ, എവിടെ പോയി? ഖാലു, അപ്പൊ സ്വഹാബത്ത് പറഞ്ഞു, യാ റസൂലല്ലാഹ് ബുനയ്യുഹുല്ലദീ റഅയ്തുഹു ഹലക, തങ്ങൾ കണ്ടിരുന്ന ആ ചെറിയ കുട്ടിയുണ്ടല്ലോ അയാളെ, അത് മരണപ്പെട്ടു പോയി. അപ്പൊ ആ സങ്കടത്തിലാണ് അദ്ദേഹം. ഫലഖിയഹു നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ കണ്ടുമുട്ടി. അങ്ങനെ ഇരിക്കെ അദ്ദേഹത്തെ കണ്ടുമുട്ടി. ഫസ്അലഹു അൻ ബുനയ്യിഹി, ആ ചെറിയ കുട്ടിയെ കുറിച്ച് അദ്ദേഹത്തോട് ചോദിച്ചു. ഫഅഖ്ബറഹു അന്നഹു ഹലക, അപ്പൊ ആ കുട്ടി മരണപ്പെട്ട വിവരം അദ്ദേഹം നബി തങ്ങളോട് കൈമാറി പറഞ്ഞു. ഫഅസാഹു അലൈഹി, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ സമാശ്വസിപ്പിച്ചു, തഅസിയത്ത് ചെയ്തു, തഅസിയത്ത് ആശ്വസിപ്പിച്ചു. എന്നിട്ട് തുമ്മ ഖാല, പിന്നെ തങ്ങൾ ചോദിച്ചു, യാ ഫുലാൻ അയ്യുമാ കാന അഹബ്ബ ഇലൈക, രണ്ട് കാര്യങ്ങളുണ്ട്, ആ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം ഏതാ നിങ്ങൾ പറയണം. ഏതാ രണ്ട് കാര്യങ്ങൾ? ഒന്ന്, അൻ തമത്തഅ ബിഹി ഉമറക, അല്ലെങ്കിൽ തമത്തഅ ബിഹി ഉമറക ഔ ലാ തഅതി ഗദൻ ഇലാ ബാബിൻ മിൻ അബ്വാബിൽ ജന്നത്തി ഇല്ലാ വജദ്തുഹു ഖദ് സബഖക ഇലൈഹി യഫ്തഹു ലക, യഫ്തഹുഹു ലക. രണ്ട് ചോയ്സ്. ഒന്ന്, കുറെ കാലം നിങ്ങൾ ആയുസ് മുഴുക്കെ ആ മകനെ നൽകി ആ മകനെ കൊണ്ട് നിങ്ങൾക്ക് കൺകുളിർമയായി സന്തോഷത്തോടെ കഴിയാം. അതല്ലെങ്കിൽ നാളെ നിങ്ങൾ സ്വർഗത്തിലേക്ക് ചെല്ലുന്ന സമയത്ത് നിങ്ങളെ സ്വീകരിച്ച് സ്വർഗത്തിന്റെ ആ കവാടം തുറന്നു തന്ന് നിങ്ങളെ ആനയിക്കാൻ വേണ്ടി ഈ മകൻ അവിടെ ഉണ്ടാവും. എന്താ വേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോ പറഞ്ഞു, യാ നബി അല്ലാഹ് ബൽ യസ്ബിഖുനി ഇലാ ബാബിൽ ജന്നത്തി ഫയഫ്തഹുഹാ ലീ ലഹുവ അഹബ്ബു ഇലയ്യ. എന്നെക്കാൾ നേരത്തെ പോയി എന്നെ ആനയിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന സ്വർഗത്തിന്റെ വാതിൽ തുറന്നു തരുന്ന ആ ഒരവസ്ഥ, അതാണ് എനിക്ക് താല്പര്യം, അത് മതി. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ഫദാക ലക, എന്നാ നിങ്ങൾക്കതുണ്ട്, നിങ്ങൾക്കതുണ്ട്, അത് ഉറപ്പിച്ചു സ്ഥിരപ്പെട്ടു കഴിഞ്ഞു. ഈ ഹദീസിന്റെ മറ്റു ചില റിവായത്തുകളിൽ കാണാം, ഒരു സ്വഹാബി എഴുന്നേറ്റ് ചോദിച്ചത്, മൂപ്പർക്ക് മാത്രമാണ്, നമുക്കുണ്ടോ, എല്ലാവർക്കും ഉണ്ടോ? ചെറുപ്പത്തിൽ കുട്ടികൾ മരണപ്പെട്ടാൽ ഉണ്ട്, ചെറിയ കുട്ടികൾ മരണപ്പെട്ട് അതിലങ്ങനെ ക്ഷമ കൈകൊണ്ടാൽ ഈ പറഞ്ഞ നമ്മളെ കഥാണ് ഫറത്വല്ലി അബവൈഹി എന്നൊക്കെ ദുആയിൽ പറയില്ല, ഫറത്ത് മുൻവിരുന്നുകാരൻ, നമ്മ നേരത്തെ പോയി കാത്തുക്കുകയാണ് വാപ്പാനും ഉമ്മാനും സ്വർഗത്തിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട്, ആനയിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ റസൂലുള്ളാഹിന്റെ സ്വഭാവമാണ് ഇതിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്. ഒരുപാട് തങ്ങളുടെ മഹിതമായ ഉത്കൃഷ്ടമായ സ്വഭാവത്തിന്റെ പല ജിഹത്തുകൾ ഇതിൽ വന്നു. സ്വഹാബത്തിനെ കുറിച്ച് അന്വേഷിക്കുന്നതും അവരുടെ ദുഃഖത്തിൽ പങ്കാളിയാകുന്നതും അവരെ ആശ്വസിപ്പിക്കുന്നതും അങ്ങനെ ഒരുപാട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മാതൃകകളെ പിൻപറ്റി ജീവിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.